തൃശൂർ മലക്കപ്പാറയ്ക്ക് സമീപം ആദിവാസി വിഭാഗത്തിൽപ്പെട്ട മധ്യവയസ്കനെ 10 ദിവസമായി കാണാനില്ല. പെരുമ്പാറ ഉന്നതിയിലെ ഗോപാലൻ മകൻ നന്ദനെയാണ് കാണാതായത്.
സൂരജ് സജിയാണ് വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന് ചേരുന്നത്. സൂരജ്, എന്താണ് സംഭവിച്ചതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്?
Christina, Pravitha, good morning. 10 ദിവസമാകുന്നു ഈ പെരുമ്പാറ ഉന്നതിയിലെ നന്ദനെ കാണാതായിട്ട്. വീട്ടിൽ കിടന്നുറങ്ങിയതാണ് രാത്രി നന്ദൻ. എല്ലാവരും പറയുന്നത് അങ്ങനെയാണ്, രാത്രി കിടന്നുറങ്ങുന്നു, രാവിലെ ഇവർ ഈ വീടിനകത്ത് നോക്കുമ്പോഴാണ് നന്ദനെ കാണാനില്ല എന്ന് മനസ്സിലാക്കുന്നത്. പലപ്പോഴും ഈ വനവിഭവങ്ങളൊക്കെ ശേഖരിക്കാൻ പോകാറുണ്ട്. അങ്ങനെ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയതാണോ എന്നൊരു സംശയമുണ്ടായിരുന്നു. പക്ഷേ ഈ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോകുന്ന സമയത്ത് തന്നെ കൊണ്ടുപോകുന്ന ആയുധങ്ങളടക്കമുള്ള ഒരു സാധനവും ഒരു വസ്തുക്കളും എടുത്തിട്ടില്ല. അത് ഈ വലിയ മരത്തിൽ കയറാൻ ഉപയോഗിക്കുന്ന ഈ മുളങ്കമ്പ് അടക്കമുണ്ട്. അങ്ങനെ ഒന്നും എടുക്കാതെയാണ് പോയത്. അതുകൊണ്ട് തന്നെ ഈ വനത്തിലേക്കാണ് പോയത് എന്ന നിഗമനം കുടുംബം തള്ളുകയാണ്. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചത് എന്ന് സംബന്ധിച്ച് കാര്യക്ഷമമായ അന്വേഷണം വേണമെന്നുള്ളതാണ് ഇവർ ആവശ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് പെരുമ്പാറ കോളനി ഉന്നതി എന്ന് പറയുന്നത് അത് ഈ വനമേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വന്യജീവി ആക്രമണം ഉൾപ്പെടെ നേരിടുന്ന മേഖലയാണ്. പക്ഷേ ഈ 10 ദിവസമായിട്ടും കാര്യക്ഷമമായ ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ല എന്ന് കൂടി കുടുംബം ആരോപിക്കുന്നു. ഇന്നലെയാണ് ഈ മേഖലയിൽ ഡോഗ് സ്ക്വാഡിനടക്കം എത്തിച്ചുകൊണ്ട് പോലീസ് തെരച്ചിൽ നടത്തുന്നത്. ഈ ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം ഡോഗ് സ്ക്വാഡ് എത്തുമ്പോൾ സ്വാഭാവികമായും അവിടെ ഒരു തെളിവും അവശേഷിക്കില്ല. ഇന്നലെ ഡോഗ് സ്ക്വാഡ് വന്ന് വെറുതെ പരിശോധന നടത്തി തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ വനംവകുപ്പിന്റെയും പോലീസിന്റെയും ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിന്റെയും സംയുക്തമായുള്ള ഒരു ഓപ്പറേഷൻ, ഒരു ദൗത്യം ആരംഭിക്കണമെന്നുള്ളതാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. സംയുക്തമായി ചേർന്നുകൊണ്ട് വിവിധ ഇടങ്ങളിൽ തെരച്ചിൽ നടത്തി ഏതെങ്കിലും തരത്തിൽ നന്ദനെ കണ്ടെത്തുന്നതിനുള്ള നടപടി വേണം എന്നുള്ള കുടുംബം ആവശ്യപ്പെടുന്നു. ഈ വിഷയത്തിൽ ഒരു അലംഭാവം ഉന്നത ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു, അല്ലെങ്കിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ് കുടുംബം ചൂണ്ടിക്കാണിക്കുന്നത്. പ്രവിത, ക്രിസ്റ്റീന.
ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.